Welcome dears. അപ്പോൾ party wear and normal wear kurti സെറ്റുകളുടെ കളക്ഷനാണ് വീഡിയോയിൽ വരുന്നത്. ഫസ്റ്റ് വരുന്നത് കോട്ടണിൽ വരുന്നൊരു സെറ്റാണ്. ഫുൾ കോട്ടണിലാണ് വരുന്നത്. 46 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും 2.20 ദുപ്പട്ടയുമാണ് വരുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ബ്ലാക്ക് ഷെയ്ഡിൽ ഗ്രേ ആൻഡ് വൈറ്റ് കളർ പ്രിൻറ്റിലാണ് വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. 959 ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ നെക്കിലും സ്ലീവ് എൻഡിലും അതുപോലെ ബോട്ടം എൻഡിലും ഒക്കെ കൊടുത്തിരിക്കുന്നത് നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ്. യോക്കിലും സ്കാറ്റേഡായിട്ട് സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ അഫ്ഗാനി ബോട്ടമാണ് വരുന്നത്. ബോട്ടം എൻഡിൽ എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഒറിജിനൽ കളർ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു പാർട്ടി വെയർ സെറ്റാണ്. ഫുൾ കോട്ടണിലാണ് വരുന്നത്. 46 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും രണ്ടേകാൽ ദുപ്പട്ടയുമാണ് വരുന്നത്. 38 മുതൽ 44 വരെ സൈസസ് അവൈലബിൾ ആണ്. ഇത് ടോപ്പ് വരുന്നത് വിത്ത് ലൈനിങ്ങിലാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1299 ആണ്. ഇതിൻ്റെ യോക്കിൽ ചെയ്തിരിക്കുന്ന ഫുള്ളും ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. മെഷീൻ എംബ്രോയ്ഡറി അല്ല, ഹാൻഡ് വർക്കാണ് വരുന്നത്. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഒരു ഫുൾ സ്ലീവാണ് വരുന്നത്. അപ്പോൾ നല്ല ദുപ്പട്ടയിൽ വരുമ്പോൾ ബോർഡേഴ്സിൽ വരുന്നത് നല്ലൊരു കട്ട് വർക്ക് ബോർഡറും അതുപോലെ ഒരു ലേസ് വർക്കുമാണ്, എംബ്രോയ്ഡറി വർക്കുമാണ് ദുപ്പട്ടയിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ടോപ്പിൻ്റെ യോക്കിൽ ഫുള്ളും ഹാൻഡ് വർക്കാണ്, ത്രെഡ് കൊണ്ടുള്ള ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് നെക്സ്റ്റ് വരുന്നതും ഒരു പാർട്ടി വെയർ സെറ്റിൻ്റെ കളക്ഷനാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഓറഞ്ച് ഷെയ്ഡിലാണ് വരുന്നത്. കോട്ടണിലാണ്, ഫുൾ കോട്ടണിലാണ് വരുന്നത്. 44 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. ടോപ്പ് വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. 38 ബോട്ടവും 2.20 ദുപ്പട്ടയുമാണ് വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1099 ആണ്. 1099 ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ യോക്കിൽ വരുന്നത് നല്ല ഫുള്ളായിട്ട് റിച്ച് സീക്വൻസ് വർക്കും അതുപോലെ എംബ്രോയ്ഡറി വർക്കുമാണ്, ത്രെഡ് വർക്കുകളുമാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ദുപ്പട്ടയിൽ വരുമ്പോൾ നല്ലൊരു ഗോൾഡൻ പ്രിൻറ്റുകളാണ് ദുപ്പട്ടയിൽ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു പാർട്ടി വെയർ സെറ്റാണ്. നല്ലൊരു വൈറ്റ് കളറിലാണ് വരുന്നത്. ഫുൾ കോട്ടണിലുള്ള ടോപ്പും ബോട്ടവും കോട്ടണിലും ദുപ്പട്ട ഓർഗാൻസയിലുമാണ് വരുന്നത്. 44 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും രണ്ടേകാൽ ദുപ്പട്ടയുമാണ് വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. ടോപ്പിൽ ചെയ്തിരിക്കുന്നത് ഫുള്ളും ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഹാൻഡ് എംബ്രോയ്ഡറി ആണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് എംബ്രോയ്ഡറിയും അതുപോലെ തന്നെ ലേസ് വർക്കും ചെയ്തിട്ടുള്ള ഒരു ടോപ്പാണ്. ബോട്ടവും ലേസ് വർക്കും എംബ്രോയ്ഡറി വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1299 ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് ഇത്. അതുപോലെ ബോട്ടം എൻഡിലും അതുപോലെ ഇങ്ങനെ ടോപ്പിലും ചെയ്തിരിക്കുന്നത് ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നെക്ക് വരുമ്പോൾ ഇങ്ങനെ റൗണ്ട് നെക്കും ഇതുപോലെ ഒരു എംബ്രോയ്ഡറി വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ ദുപ്പട്ട വരുന്നത് ഓർഗാൻസയിലാണ്. ഓർഗാൻസയിൽ ബ്യൂട്ടിഫുൾ വർക്കോട് കൂടി വരുന്ന ഒരു ദുപ്പട്ടയുമാണ് വരുന്നത്. അപ്പോൾ സൈഡ് സ്ലിറ്റായിട്ട് വരുന്ന ടോപ്പാണ്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാർട്ടി വെയർ സെറ്റാണ്.
ദുപ്പട്ട ഓർഗാൻസ ദുപ്പട്ടയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ഒരു പാർട്ടി വെയർ സെറ്റിൻ്റെ കളക്ഷനാണ്. ഫുൾ കോട്ടണിലാണ് ഇത് വരുന്നത്. 46 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത് വരുന്നത്. 38 ബോട്ടവും 220 ദുപ്പട്ടയുമാണ്. 38 മുതൽ 46 വരെ സൈസസ് വരുന്നുണ്ട്. 1199 ആണ് പ്രൈസ് വരുന്നത്. യോക്കിൽ വരുമ്പോൾ ഇതുപോലെ റിച്ച് മെഷീൻ എംബ്രോയ്ഡറി വർക്കും അതുപോലെ ഒരു ഫ്രിൽ വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ സ്ലീവ് എൻഡിലും ഈ സെയിം ഫ്രിൽ വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ട വരുമ്പോൾ നല്ലൊരു എംബ്രോയ്ഡറി വർക്ക്, ബോർഡേഴ്സിൽ എംബ്രോയ്ഡറി വർക്ക് ചെയ്ത ദുപ്പട്ടയുമാണ് വരുന്നത്. നല്ലൊരു ലൈറ്റ് ഗ്രീനാണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ടോപ്പ് വരുന്നത് വിത്ത് ലൈനിങ്ങിലുമാണ്. ഇത് വരുന്നത് ജോർജറ്റിലാണ്. മെറ്റീരിയൽ ജോർജറ്റാണ്, ഫുൾ ജോർജറ്റാണ് വരുന്നത്. 50 ഇഞ്ച് ടോപ്പ് ലെങ്ത് വരുന്നുണ്ട്. 40 ബോട്ടവും 2.25 ദുപ്പട്ടയുമാണ് വരുന്നത്. 40 ഇതിൻ്റെ സൈസസ് വരുന്നത് മീഡിയം സൈസ് അവൈലബിൾ അല്ല. 40 മുതൽ ലാർജ് മുതൽ 56 വരെ സൈസസ്, അതായത് എൽ മുതൽ 6XL വരെ സൈസസ് അവൈലബിൾ ആണ്. യോക്കിൽ ഇതുപോലെ പിൻടക്ക് വർക്കും അതുപോലെ സീക്വൻസ് വർക്കും എംബ്രോയ്ഡറി വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് ഇതുപോലെ ലേസ് വർക്കും അതുപോലെ ഒരു ഇതുപോലെ ഒരു സ്ക്യൂസിങ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. യോക്കിൽ നല്ല റിച്ചായിട്ട് തന്നെ എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. ബോട്ടം ടോപ്പ് എൻഡിലും ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ റിച്ചായിട്ട് ഇതുപോലെ സീക്വൻസ് വർക്കും എംബ്രോയ്ഡറി വർക്കും ഒക്കെ ചെയ്തിട്ടുള്ള അതാണ് യോക്ക് വരുന്നത്. അപ്പോൾ നല്ലൊരു ഹോട്ട് പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. നെക്ക് വരുമ്പോൾ ഇങ്ങനെയൊരു വൈഡ് ഒരു സ്ക്വയർ നെക്കാണ് വരുന്നത്. ബാക്കിലേക്ക് നെക്ക് ഇറങ്ങിയിട്ടുള്ള നെക്കല്ല വരുന്നത്. അപ്പോൾ ബാക്കിൽ വരുമ്പോൾ ഇതുപോലെ ഫ്രില്ല് ഫ്ലീറ്റ്സും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1299 ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു അട്രാക്റ്റീവ് കളറിലും ആണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു നോർമൽ വെയർ കുർത്തി സെറ്റാണ്. ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാവുന്ന, ഓഫീസ് യൂസിനും അതുപോലെ ഡെയിലി യൂസിനും പറ്റിയ നല്ലൊരു ഭംഗിയുള്ളൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡിൽ വരുന്നൊരു കുർത്തി സെറ്റാണ്. 46 ടോപ്പും 39 ബോട്ടവും 2.10 ദുപ്പട്ടയുമാണ് വരുന്നത്. ടോപ്പ് ബോട്ടം വരുമ്പോൾ നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാവുന്നൊരു ലൂസ് ഫിറ്റ് ബോട്ടമാണ് വരുന്നത്. ടോപ്പ് എ ലൈനിലാണ് വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് ഉണ്ട്. 999 ആണ് പ്രൈസ്. യോക്ക് ചെയ്തിരിക്കുന്ന ഒരു അൻഗ്രഹ സ്റ്റൈലിലാണ്, ഒരു ലേസ് വർക്കും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ പ്രിൻറ്റിൽ വരുന്ന ഒരു സെറ്റാണ്. നെക്സ്റ്റ് വരുന്ന ഒരു പാർട്ടി വെയർ സെറ്റാണ്. കോട്ടണിലാണ്, ഫുൾ കോട്ടണിലാണ് വരുന്നത്. 46 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും 2.5 മീറ്റർ ദുപ്പട്ടയുമാണ് വരുന്നത്. അതിൻ്റെ ദുപ്പട്ട 2.5 മീറ്റർ വരുന്നുണ്ട്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. 1199 ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ചോക്ലേറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. ഡാർക്ക് ചോക്ലേറ്റാണ് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഇതിൽ ചെയ്തിരിക്കുന്നത് നല്ല റിച്ചായിട്ട് തന്നെ എംബ്രോയ്ഡറി വർക്ക് നെക്കിലും അതുപോലെ സ്ലീവ് എൻഡിലും ഇതുപോലെ ബോട്ടം ടോപ്പ് എൻഡിലും നല്ല റിച്ചായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിൻറ്റിലുമാണ് വരുന്നത്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്രിൻ്റഡായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1199 ആണ്.
നല്ല ബ്യൂട്ടിഫുൾ ഒരു ചോക്ലേറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു നോർമൽ വെയർ, ഒരു ഓഫീസ് യൂസിനും അതുപോലെ നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയ ഒരു കുർത്തി സെറ്റാണ്. ഇത് കോട്ടൺ, ഫുൾ കോട്ടണിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ 46 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും 2.20, 2.50, 2, 2.5 മീറ്ററാണ് ദുപ്പട്ട വരുന്നത്. 38 മുതൽ 44 വരെയാണ്, 46 വരെയാണ് സൈസസ് വരുന്നത്. 999 ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് 999 ആണ് വരുന്നത്. ഇങ്ങനെ ഒരു നല്ലൊരു ഡാർക്ക് ബ്ലൂ ആണ് കളർ വരുന്നത്. ഡാർക്ക് നേവി ബ്ലൂ ആണ് കളർ വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു പാർട്ടി വെയർ സെറ്റാണ്. കോട്ടണിലാണ്, ഫുൾ കോട്ടണിലാണ് വരുന്നത്. 44 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും 2.40 ദുപ്പട്ടയുമാണ് വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് ഉണ്ട്. 1099 ആണ് പ്രൈസ് വരുന്നത്. ദുപ്പട്ട ചെയ്തിരിക്കുന്ന ഒരു ക്രഷ് വർക്ക് ചെയ്ത്, അതായത് ചുരുണ്ട് ചുരുണ്ട് വരുന്നൊരു ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ ബോർഡേഴ്സിൽ ലേസ് വർക്കും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ യോക്കിലും സ്ലീവിലും ടോപ്പ് എൻഡിലും ഒക്കെ നല്ല റിച്ചായിട്ട് എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ഇത് വരുന്നത് ഒരു ഡെയിലി വെയർ കുർത്തി സെറ്റാണ്. കോട്ടണാണ്, ഫുൾ കോട്ടണിലാണ് വരുന്നത്. 46 ഇഞ്ച് ടോപ്പും 39 ബോട്ടവും 2.10 ദുപ്പട്ടയുമാണ്. 38 മുതൽ 44 വരെ സൈസസ് ഉണ്ട്. 999 ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഒറിജിനൽ ഷെയ്ഡ് വരുന്നത്. ഇതും അംഗ്രഖ സ്റ്റൈലിൽ ചെയ്തിട്ടൊരു ലേസ് വർക്കൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ചൈനീസ് കോളറാണ് വരുന്നത്. ഇത് കോട്ടണിൽ വരുന്നൊരു സെറ്റാണ്. ഫുൾ കോട്ടണിലാണ് വരുന്നത്. 48 ഇഞ്ചുണ്ട് ടോപ്പിൻ്റെ ലെങ്ത്ത്. 39 ബോട്ടവും 2.20 ദുപ്പട്ടയുമാണ്. 38 മുതൽ 44 വരെയാണ് സൈസസ്. ഇത് വരുമ്പോൾ ഒരു ബോട്ടിൽ ഗ്രീനാണ് ഷെയ്ഡ് വരുന്നത്. നെക്കിൽ വരുന്നത് സീക്വൻസ് എംബ്രോയ്ഡറിയും ലേസ് വർക്കും ആണ് വരുന്നത്. 1099 ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ മൂന്ന് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. മൂന്ന് ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വരുന്നത് ഒരു ഇൻഡിഗോ ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ പ്രിൻറ്റിലും അതുപോലെ ബ്യൂട്ടിഫുൾ കളേഴ്സിലുമാണ് വരുന്നത്. ഇൻഡിഗോ ബ്ലൂ ആണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് ഒരു മൂന്ന് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് റെഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു റെഡ് ഷെയ്ഡിലുമാണ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം വഴിയാണ്. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 6 ടു 10 ഡേയ്സിലാണ് നമ്മുടെ ഡെലിവറി ടൈം വരുന്നത്. 6 മുതൽ 10 ദിവസം വരെയാണ് ഡെലിവറിക്ക് വേണ്ടിയിട്ട് വേണ്ടി വരുന്നത്. ഓക്കെ.